കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. നിത്യ നിയമത്തിന്റെ രക്തത്താൽ ആടുകളുടെ വലിയിടയനായ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. കാൽവറിയിലെ പുണ്യാഹരണത്താൽ നമ്മളെ വീണ്ടെടുത്തു, മക്കളും അവകാശികളുമാക്കി തീർത്തു. കാട്ടൊലിവായ നമ്മെ ആ നല്ല ഒലിവോടെ ചേർത്ത് ഒട്ടിച്ചതിനാൽ നമുക്ക് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണമാകുന്നു. തങ്ങൾ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. പ്രിയരെ, കഷ്ടദിവസത്തിൽ എല്ലാവരും മാറും, മറക്കും, അകലം വിട്ട് സഞ്ചരിക്കും. പക്ഷെ കഷ്ടദിവസത്തിൽ ശരണമായ ഒരുവൻ നമ്മുടെ ദൈവമാണ്. അതുകൊണ്ടാണ് കഷ്ടതയുടെ തീച്ചൂളയിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കുമെന്ന് ദാവീദും മറ്റൊരിടത്ത് പറയുന്നത്. അവിടെ ആ കാഠിന്യം അനുഭവിക്കുമ്പോൾ, മരണത്തിന്റെ നിഴൽ വരുമ്പോൾ പോലും ഞാൻ ഭയപ്പെടത്തില്ല ദാവീദ് പറയാൻ കാരണം, കുരുത്താഴെ കൂടെ നടന്നാലും അവിടെയും കർത്താവേ അങ്ങ് എന്റെ കൂടെ ഇരിക്കുന്നുവല്ലോ. ആർക്കും അവിടെ ഇറങ്ങി വരാൻ പറ്റില്ല, പക്ഷേ കൂടെ ഇരിക്കുന്ന ഇരുത്തി. അതുകൊണ്ടല്ലേ പ്രതിസന്ധി വരാഞ്ഞിട്ടാണോ സഹോദരങ്ങളെ? ദൈവം നമ്മുടെ കൂടെ ഇരുന്നത് കൊണ്ടല്ലേ നമ്മൾ ധൈര്യത്തോടെ മുൻപോട്ട് പോകുന്നത്. സകലത്തെയും ജയിക്കാനുള്ള കൃപ ദൈവം നമുക്ക് നൽകിയില്ലേ? ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്ന് പറയത്തക്ക രീതിയിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ഇടപെടൽ നമ്മുടെ മേൽ നൽകിയതോർത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് ധൈര്യത്തോടെ നമുക്ക് പ്രഖ്യാപിക്കാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിനെ സേവിച്ച വിശ്വസ്തയോടെ വിശുദ്ധിയോടെ വചനപ്രകാരം ജീവിപ്പാൻ ദൈവം നമ്മെല്ലാം ഇടയാക്കട്ടെ.
വിശ്വാസത്താൽ ജീവിക്കാൻ, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് എല്ലാ കാലഘട്ടത്തിലും പ്രഖ്യാപനം ചെയ്യാൻ അവിടുന്ന് നമ്മെല്ലാം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. യഹോവയെങ്കിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. എന്താണ് പ്രത്യാശ? ഇന്നലെ വിടുവിച്ചവൻ ഇന്നും വിടുവിക്കും, മേലാലും വിടുവിക്കും. അതാണ് നമ്മുടെ പ്രത്യാശ. പിന്നെന്താണ് ഏറ്റവും വലിയ പ്രത്യാശ? നമ്മുടെ കർത്താവ് മടങ്ങി വരാൻ പോകുകയാണ്. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ പ്രത്യക്ഷതയ്ക്കായി തന്റെ സഭയെ ചേർക്കുവാൻ, വിശുദ്ധിയോടെ നിൽക്കുന്ന, വചനപ്രകാരം നിൽക്കുന്ന, പ്രമാണപ്രകാരം ജീവിക്കുന്ന തന്റെ മക്കളെ ചേർക്കുവാൻ എന്റെ കർത്താവ് വരാൻ പോകുകയാണ്. കഷ്ടതയും പട്ടിണിയും നഗ്നതയും ദുഃഖവും മുറവിളിയും ഒക്കെ തീരാൻ പോകുക, അല്ലേ? കഷ്ടതയില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത ഒരു നാടാണ് നമ്മുടെ കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രത്യാശയോർത്തെത്ര പേർ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദുഃഖം തീർന്നു പോകാൻ പോകുകയാണ്. ഇരുളവിടെയില്ല, കുഞ്ഞാടവിടെ വിളക്കാണ്. Praise the Lord, hallelujah. നാം നോക്കി പാർത്തിരുന്ന കർത്താവിന്റെ വരവ് സമാഗതമാകുകയാണ്. ലോകസംഭവങ്ങൾ വിളിച്ചറിയിക്കുമ്പോൾ വിശുദ്ധനിനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. യേസ്, അഴുക്കുള്ളവൻ അഴുക്കായിക്കോട്ടെ, നീതിമാനിനി നീതി ചെയ്യട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് അവനവന്റെ പ്രവർത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലവും കൂലിയും അവിടുത്തെ പക്കലുണ്ട്. പ്രിയരെ, ഒരുങ്ങിയിട്ടുണ്ടോ? കൈവിടപ്പെട്ടു പോകരുത്. നാളെ ഒരു അവസരമില്ല. ആകെ ഇന്ന് പകൽ ഈ ദൂത് കേൾക്കുന്ന എല്ലാവരും പ്രിയരെ, ഈ ലോകത്തിലുള്ളതല്ല ചിന്തിക്കേണ്ടത്, ഉയരത്തിലുള്ളത് ചിന്തിക്കൂ. അവിടുത്തെ വരവിനായി ഒരുങ്ങൂ. അവിടുത്തെ വരവ് വാതുക്കലായിരിക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ. യോബിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം, ദൈവത്തിന്റെ ആശ്വാസങ്ങളും സ്വന്തമായി പറഞ്ഞു തരുന്ന വാക്കും നിനക്ക് പോരായോ? കഷ്ടതയുടെ തീച്ചൂളയിലായിരിക്കുന്ന, വേദനയിലൂടെ സങ്കടങ്ങളിലൂടെ പോകുന്ന, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട, ഒന്നുകൂടി പറഞ്ഞാൽ അകത്തുള്ള കൈത്താങ്ങൽ നൽകേണ്ട, കൂടെ നിൽക്കേണ്ട വ്യക്തിത്വങ്ങൾ പോലും ഇയ്യോബിനെ തള്ളിപ്പറയുമ്പോൾ ഇനിയും ദൈവഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ചോദിച്ച് പരിഹസിച്ച് നീ പോയി ചാകാൻ പറയുമ്പോഴും ദൈവത്തിന്റെ ആത്മാവിന് ഇന്ന് പകൽ പറയാനുള്ള ഒരു സന്ദേശമാണ്, കഷ്ടതയിലൂടെയും സങ്കടങ്ങളിലൂടെയും വേദനകളിലൂടെയും ഒറ്റപ്പെടലുകളിലൂടെയും നിന്ദകളിലൂടെയും കടന്നു പോകുന്ന ജനത്തെ നോക്കി ദൈവത്തിന്റെ വചനത്തിന് പറയാനുള്ള ശക്തമായൊരു സന്ദേശം. ഇതിന്റെ നടുവിലും ദൈവത്തിന്റെ ആശ്വാസം നമ്മളോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, നീ ഭയപ്പെടണ്ട. വെള്ളത്തിലൂടെ കടക്കട്ടെ, തീയിലൂടെ കടക്കട്ടെ, ഏ അഗ്നിജാലം ദഹിപ്പിക്കയില്ല, വെള്ളം നദി നിന്നെ മുക്കിക്കളയുകയില്ല, അവിടെ ഞാൻ നിന്നോട് കൂടെയിരിക്കും. യേസ്, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല, ഞാൻ നിന്റെ ദൈവമായ യഹോവയാകുന്നു. എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? കഷ്ടതയുടെ നടുവിൽ നടന്നാലും ഞാൻ നിന്നെ ജീവിപ്പിക്കുന്ന ദൈവമാണ്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ലോകത്തിന്റെ അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും. യഹോവയെങ്കിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. ഹാലലൂയ. യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്തുകയില്ല എന്ന് പറയുന്ന ദൈവത്തിന്റെ ആശ്വാസ വചനങ്ങൾ. നീ ഒറ്റയ്ക്കല്ല എന്ന് പറയുന്ന ദൈവത്തിന്റെ വചനം. ഞാൻ അനാദിയായ ദൈവമാണ്, ശാശ്വതവാസിയായ ദൈവമാണ്, ഞാൻ പരിശുദ്ധനെന്ന നാമമുള്ളവനാണ്, മനോവിനയവും മനസ്താപവും ഉള്ളവരുടെ കൂടെ ഞാൻ ഇറങ്ങി വരുന്ന ദൈവമെന്ന് പറഞ്ഞ് നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ വചനം. എത്രയോ തവണ കഷ്ടതയുടെ തീച്ചൂളയിലൂടെ നടന്നപ്പോൾ പ്രിയ സഹോദരങ്ങളെ വേദനിച്ചപ്പോൾ എവിടെ ഒരു വഴിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ് ആരെനിക്ക് വേണ്ടി തുറക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വാതിലാകുന്നു എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് തള്ളിയപ്പോൾ ഓ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, എന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിച്ച ദൈവത്തിന്റെ വചനം. മാത്രമല്ല, ആരും ആശ്വസിപ്പിക്കാൻ അടുത്തില്ലാതിരുന്നപ്പോഴും അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ആശ്വസിപ്പിച്ച അപ്പന് മക്കളോട് കരുണ തോന്നു കരുണ തോന്നിയിട്ട് അവിടുന്ന് വിളിച്ചു പറഞ്ഞില്ലേ, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ ഇൻ കേസ് മറന്നാ പോലും ഞാൻ നിന്നെ മറക്കുകയില്ല, ഞാൻ നിന്നെ എന്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മെ ആശ്വസിപ്പിച്ച വചനത്തിനായി സ്തോത്രം. അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. കഷ്ടതയിലൂടെ പോകുന്ന ഒരു വ്യക്തിക്ക് മറ്റാരുമല്ല ആശ്വാസം നൽകുന്നത്, ദൈവത്തിന്റെ ആശ്വാസങ്ങളും സ്വന്തമായി പറഞ്ഞു തരുന്ന വാക്കുകളും നിനക്ക് പോരായോ? പ്രിയരെ, അവിടെ ദൈവം നമുക്ക് വേണ്ടി ഡയറക്റ്റ് സംസാരിക്കും. മറ്റാരുടെ ആശ്വാസം നമുക്കവിടെ ബലം പകരില്ല.
തന്റെ ശരീരത്തിൽ നിന്ന് ആ ശൂലം മാറിപ്പോകാൻ പൗലോസ് പ്രാർത്ഥിച്ചു. നമുക്കറിയാം, തന്നെ വല്ലാതെ വേദനിപ്പിച്ച ഭാരപ്പെടുത്തിയ ആ ബാന്ധവങ്ങൾ പൊട്ടിപ്പോകാൻ മാറിപ്പോകാൻ താൻ പലവണ്ണം പ്രാർത്ഥിച്ചു. പക്ഷെ കർത്താവ് പറഞ്ഞു, ഡയറക്റ്റ് ഇടപെടുകയാ, പൗലോസേ, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ഡയറക്റ്റ് നമ്മളോട് സംസാരിക്കുന്ന ദൈവം. ഹഗറേ, മരുഭൂമിയിൽ നിനക്കെന്ത് കാര്യം, നീ ഇവിടെ തകരില്ല എന്ന് പറയുന്ന ദൈവശബ്ദം. മോശയോട് പറഞ്ഞില്ലേ, മുൻപോട്ട് പോകാൻ കൽപ്പിക്ക. നിലവിളിക്കുന്നതെന്താ? നേരിട്ട് ഇടപെടുന്ന ദൈവശബ്ദം. ഞാൻ നിനക്ക് മുമ്പായി പുറപ്പെടും എന്ന് പറഞ്ഞ ദൈവശബ്ദം നേരിട്ട് നമ്മളോട് ഇടപെടുകയാ. യോഹന്നാനോട് പറയുകയാണ്, നീ മരിക്കില്ല പത്മോസ്, ഇനി നിനക്ക് എഴുതേണ്ടതുണ്ട്, നീ കാണുന്നത് എഴുതുക. ഞാൻ മരിച്ചവനായിരുന്നു, എന്നേക്കും ജീവിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. സ്വർഗം തുറന്ന് ഡയറക്റ്റ് കാണിക്കേണ്ടതെല്ലാം കാണിച്ചു കൊടുത്ത ദൈവിക സംസാരം, നേരിട്ടിടപെടുന്ന ദൈവം. പ്രിയരെ, ഇതാണ് ഒരു കഷ്ടതയിലൂടെ പോകുന്ന ഭക്തന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കർത്താവ് ഡയറക്റ്റ് സംസാരിക്കും. ദൈവമായിട്ട് ആഴമായൊരു ബന്ധത്തിലേക്ക് നമ്മൾ വരും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തുമെന്ന് പറയുന്ന ദൈവശബ്ദത്തിന്റെ ആഴം ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരട്ടെ. ഹല്ലേലൂയ. ധൈര്യത്തോടെ, ധൈര്യത്തോടെ, ധൈര്യത്തോടെ നമുക്ക് പറയാൻ കഴിയണം, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ദൈവത്തിന്റെ ആശ്വാസങ്ങളും അവിടുന്ന് പറഞ്ഞു തരുന്ന വചനങ്ങളും വാക്കുകളും നമ്മളോട് ഹൃദ്യമായി ഇടപെടുന്ന, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്ന, കഷ്ടതയിലായിരുന്ന എന്റെ ജനത്തിന്റെ കഷ്ടത കണ്ടിട്ട് ദൈവം നേരിട്ട് ഇടപെട്ടില്ലേ? ഓ, ഞാൻ കണ്ടു കണ്ടു കേട്ടു, സങ്കടം അറിഞ്ഞു, ഇത് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരോട് നേരിട്ട് ഇടപെടുന്ന ദൈവശബ്ദത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ദൈവത്തെ പോലെ, ഈ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? പ്രിയരെ, ആ ദൈവശബ്ദം പോരെ നമുക്ക്? ദൈവത്തിന്റെ ഡയറക്റ്റ് ഇടപെടൽ. ആരായ ദൈവം? നിർമ്മിച്ചവൻ, സൃഷ്ടിച്ചവൻ, ഉളവാക്കുന്നവൻ, ശക്തീകരിക്കുന്നവൻ, ബലം കൽപ്പിക്കുന്നവൻ, മുമ്പോട്ട് പോകാൻ പറയുന്നവൻ, എനിക്ക് കഴിയും, ഞാനാകുന്നവൻ ഞാനാക്കുന്നു, ഞാൻ ഇന്നും പ്രവർത്തിക്കും, ആര് തടുക്കുമെന്ന് പറയുന്ന ദൈവശബ്ദം അതുപോരെ നമുക്ക്?
കർത്താവ് ചിലരെ ടച്ച്. യേശുവിന്റെ നാമത്തിൽ അങ്ങയുടെ വചനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ജനം വിടുതൽ പ്രാപിക്കട്ടെ. ആത്മാവിന്റെ വലിയ ഇടപെടലുണ്ടാകട്ടെ. അന്ധകാര മണ്ഡലങ്ങൾ തകരട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരട്ടെ. സൈന്യത്താലല്ല, ശക്തിയാലല്ല, അങ്ങയുടെ ആത്മാവിനാൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വലിയ മിറക്കിൾ ദൈവം ചെയ്യണം. അവിടുത്തെ അരുളപ്പാടുകൾ ദൈവം ഞങ്ങളെ അറിയിക്കും. ദൈവ സാന്നിധ്യത്തിന്റെ കീഴിൽ ഞങ്ങൾ മറയപ്പെടുന്നു. പിതാവേ, അവിടുത്തെ ആശ്വാസവചനങ്ങൾക്കായി സ്തോത്രം. ഡയറക്റ്റ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഞാൻ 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 തന്നെ എന്ന് പറയുന്ന ദൈവശബ്ദത്തിനായി സ്തോത്രം. അടിപ്പണ്ണ ശക്തി വ്യാപരിക്കട്ടെ. വാതിൽ തുറക്കട്ടെ. ജനമാത്മാവിൽ ശക്തരാകട്ടെ. എല്ലാ വിടുതലുകൾക്കായും സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മളോട് സംസാരിക്കുന്ന ദൈവവചനം, നമ്മളെ നയിക്കുന്ന ദൈവവചനം, നമ്മളെ ശക്തീകരിക്കുന്ന വചനം, ആശ്വാസവചനങ്ങൾ, അതോർത്ത് സ്തോത്രം ചെയ്യാം. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തു നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു.